Hi friends, welcome to Paruzz world. ഇന്ന് നമ്മൾ പി എസ് സി പരീക്ഷകളിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായ മലയാളത്തിലെ പഴഞ്ചൊല്ലുകളും ശൈലികളും എന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അക്കരപ്പച്ച, അകലെയുള്ളതിനെ പറ്റിയുള്ള ഭ്രമത്തെയാണ് അക്കരപ്പച്ച എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അജഗജാന്തരം, വലിയ വ്യത്യാസമുള്ളത്. അരണബുദ്ധി, പെട്ടെന്ന് മറന്നുപോകുന്ന സ്വഭാവം. ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കഴിക്കുന്നവൻ. ആട്ടിൻകുട്ടി ചമയുക, നിഷ്കളങ്കത ഭാവിക്കുക. അറുപതാം കാലം, വാർദ്ധക്യത്തെ സൂചിപ്പിക്കുന്നു. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക, ആപത്തിനുമേൽ ആപത്ത് വരിക. അക്കപ്പോർ വലിച്ചുകൂട്ടുക, ഉപദ്രവം വരുത്തിവയ്ക്കുക. അച്ചിലിട്ട് വാർക്കുക, രൂപസാമ്യം ഉണ്ടാക്കുക. എലിയെ പേടിച്ച് ഇല്ലം ചുടുക, നിസാരകാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. ഉരുളയ്ക്കുപ്പേരി, ഉചിതമായ മറുപടി. ഇല്ലത്തെ പൂച്ച, എവിടെയും പ്രവേശനമുള്ളയാൾ. ഉമ്മാക്കി കാട്ടുക, വെറുതെ പേടിപ്പിക്കുക. ഇലവുകാത്ത കിളി, ഫലമില്ലാത്ത കാത്തിരിപ്പ്. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ വസ്തുക്കളെയും സൂചിപ്പിക്കുന്നു. ഊണിലും ഉറക്കത്തിലും, എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യങ്ങളെയാണ് ഊണിലും ഉറക്കത്തിലും എന്ന് സൂചിപ്പിക്കുന്നത്. ഏടുകെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക. കണ്ണടയ്ക്കുക, കണ്ടില്ലെന്ന് നടിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ള ഒരു അർത്ഥം കൂടി വരുന്നുണ്ട്. കണ്ണയയ്ക്കുക, ദയ കാണിക്കുക. കരളുറപ്പ്, ധൈര്യം. കേളികൊട്ടുക, പരസ്യപ്പെടുത്തുക. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യതയാണ് കുടത്തിലെ വിളക്ക് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കതിരിന്മേൽ വളം വയ്ക്കുക, കാലം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കറവപ്പശു, ലാഭകരമായ വസ്തു. ഊഴിയം നടത്തുക, ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക. കച്ചകെട്ടുക, തയ്യാറാകുക. കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക, പരിചയമില്ലാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. ഓണം കേറാമൂല, കുഗ്രാമത്തെ സൂചിപ്പിക്കുന്നു.
ഒളിയമ്പ്, രഹസ്യമായി ഉപദ്രവിക്കുക. ഓലപ്പാമ്പ്, ചെറിയ ഭീഷണികളെയൊക്കെ സൂചിപ്പിക്കാനാണ് ഓലപ്പാമ്പ് എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. കടുവക്കൂട്ടിൽ തലയിടുക, സ്വയം അപകടത്തിൽ ചാടുക. കല്ലും നെല്ലും തിരിയുക, നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക. എൻ പിള്ള നയം, വേണ്ടപ്പെട്ടവരോട് കൂറുകാട്ടുക അല്ലെങ്കിൽ സ്വാർത്ഥത. കിട്ടും മട്ടും, രൂപവും ഭാവവും. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത. ചരട് പിടിക്കുക, നിയന്ത്രിക്കുക. ഗണപതി കല്യാണം, നടക്കാത്ത കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഗണപതി കല്യാണം എന്ന പ്രയോഗം. ചൊട്ടയിലെ ശീലം ചുടല വരെ, ബാല്യത്തിലെ ശീലം മരണം വരെ. തിരയെണ്ണുക, നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക. നക്ഷത്രമെണ്ണിക്കുക, വിഷമിപ്പിക്കുക. പതിനൊന്നാം മണിക്കൂർ, അവസാന നിമിഷത്തെ സൂചിപ്പിക്കുന്നു. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തുവിനെയാണ് മുയൽക്കൊമ്പ് എന്ന പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. വെള്ളരിക്ക പട്ടണം, നീതിയും നിയമവുമില്ലാത്ത സ്ഥലം. പുലിവാൽ പിടിക്കുക, ഒഴിയാത്ത ഉപദ്രവത്തിൽ പെടുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.